നമസ്കാരം. നക്ഷത്രപ്പൊരുത്തം എന്താണ്? നക്ഷത്രപ്പൊരുത്തം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും നക്ഷത്രപ്പൊരുത്തത്തിന്റെ പിന്നാലെ പോയി ഒരുപാട് വിവാഹ പൊരുത്തങ്ങൾ, വിവാഹ ബന്ധങ്ങൾ താറുമാറാകുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല, നിങ്ങളത് മനസ്സിലാക്കുക. എത്ര പൊരുത്തമുണ്ട് എന്ന് ചോദിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കല്യാണ പൊരുത്തത്തിൽ. അത് കാരണം എന്ത് സംഭവിക്കുന്നു? വിവാഹിതരാകാതെ ഒരുപാട് സ്ത്രീകൾക്ക്, ഒരുപാട് പെൺകുട്ടികൾക്കും ഒരുപാട് ആൺകുട്ടികൾക്കും വിവാഹം നടക്കാതെ പോകുന്നു. കാരണം രജ്ജുദോഷം എന്ന് പറയുന്നത് കൂടാതെ 3, 5, 7 നക്ഷത്രങ്ങൾ ചേരില്ല. പിന്നെ അതേപോലെ ഓരോ നക്ഷത്രങ്ങൾക്ക് ഓരോ നക്ഷത്രങ്ങളുടെ വേദം, പിന്നെ അഷ്ടമരാശിക്കൂറ് നക്ഷത്രങ്ങൾ പാടില്ല എന്ന് പറഞ്ഞാൽ ഷഷ്ടാഷ്ടമ ദോഷമുള്ള നക്ഷത്രങ്ങൾ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിലക്കുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ തന്നെ ഒരു നല്ല ദാമ്പത്യ ജീവിതത്തിന്റെ Grahanila നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്, എപ്പോഴും ഒരു ഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ സൂചന തരുന്നത്. ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് കാരകത്വമുള്ള ഗ്രഹങ്ങൾ തന്നെയാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വമുണ്ട്. സൂര്യനുള്ള കാരകത്വം, ചന്ദ്രന് ഓരോ കാരകത്വം. അങ്ങനെ ആ ഗ്രഹങ്ങൾ തരേണ്ട കാര്യങ്ങളെല്ലാം നക്ഷത്ര പൊരുത്തത്തിന്റെ പരിശോധനയുടെ അശാസ്ത്രീയം മൂലം അത് നശിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ എത്രയോ പേര് നമ്മൾ ഇപ്പം ഒരു പൊരുത്തം നോക്കുന്നതിന്റെ സമ്പ്രദായം കൊണ്ടുവരുമ്പം പൊരുത്തം നോക്കി കഴിഞ്ഞ് അപ്പോഴും ഞാൻ പറയും നക്ഷത്ര പൊരുത്തം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് എത്ര പൊരുത്തമുണ്ട് എന്ന് ചോദിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തുക. നമ്മുടെ ശാസ്ത്രം വളർന്നിരിക്കുന്നു, വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്ന നിലവാരത്തിൽ എത്തി നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. പക്ഷേ അപ്പോഴും അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ദോഷമാണ്, ഭർത്താവിനെ കൊല്ലും എന്ന് പറയുമ്പോൾ അത് കേട്ട് അപ്പടി ഇങ്ങി വരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുക. ഒരു ജ്യോതിഷി ഒരു തെറ്റ് പറഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ അത് തെറ്റാണോ എന്ന് മനസ്സിലാക്കാനോ ശാസ്ത്രീയമായിട്ട് ഒരു പരിശോധന നടത്താനുള്ള ഒരു മനസ്സ് കാട്ടുന്നില്ല ഒരു മാതാപിതാക്കളും. അത് ദുഃഖകരം തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ തന്നെ ഞാനൊരു വിവാഹത്തിന്റെ ഒരു ദമ്പതിമാരുടെ പൊരുത്ത പരിശോധനയുടെ അശാസ്ത്രീയത തന്നെ കാട്ടാനാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. 4/12/96 ജനിച്ച ഒരു പുരുഷ ജാതകം, 2:10 AM 4/12/96 ജനിച്ച ഒരു പുരുഷ ജാതകം എന്ന് പറഞ്ഞാൽ 28 വയസ്സാകുന്നതേ ഉള്ളൂ. 28 വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ആ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഡിവോഴ്സിന് വേണ്ടി എനിക്ക് ഈ പെൺകുട്ടിയെ വേണ്ട, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയായിട്ട് എന്നും വഴക്കാണ് എന്നുള്ള ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു പൊരുത്തത്തിന്റെ ഒരു രീതിയാണ് കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇവർക്ക് ഇനി ഒന്നിച്ച് താമസിക്കാൻ താല്പര്യമില്ല എന്നുള്ള ഒരു സ്ഥിതിയിൽ എത്തി നിൽക്കുന്ന ഒരു രണ്ട് ഗ്രഹനിലയാണ് ഞാനിവിടെ കാണിക്കുന്നത്.
4/12/96 ജനിച്ച പുരുഷൻ 2:10 AM, അതായത് പൂരം നക്ഷത്രമാണ്. അന്ന് നക്ഷത്രം ഒരുപാട് നോക്കി അതിലൊത്തു വന്ന ഒരു നക്ഷത്രം സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ഈ ജാതകങ്ങൾ ചേർത്തത്. അപ്പൊ പാപസാമ്യമാണ് പ്രധാനമായിട്ട്. നക്ഷത്ര പൊരുത്തം 6 പൊരുത്തം ഉണ്ടായിരുന്നു എന്നും Papasamyam പാപമൂല്യം നോക്കി വിവാഹം കഴിച്ചതാണെന്നും ആണ് മാതാപിതാക്കൾ പറയുന്നത്. 27/2/98 ജനിച്ച ഒരു സ്ത്രീ ജാതകം ആണ് 8:25 AM. ആ കുട്ടിയുടെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ രണ്ടു പേരുടെയും Grahanila തമ്മിൽ നക്ഷത്ര പൊരുത്തം നോക്കി വിവാഹം കഴിച്ചു. കന്നി ലഗ്നമാണ് പുരുഷൻ, ലഗ്നത്തിൽ സർപ്പൻ, 2-ൽ ശുക്രൻ, 3-ൽ സൂര്യൻ, 4-ൽ ബുധനും വ്യാഴവും, 7-ൽ ശനി കേതു, അതേപോലെ 12-ൽ ചന്ദ്രനും കുജനും. സ്ത്രീ ജാതകത്തിലാണെങ്കിൽ ലഗ്നത്തിൽ ചൊവ്വയും ശനിയും, 6-ൽ സർപ്പൻ, അതേപോലെ 11-ൽ ശുക്രൻ, 12-ൽ രവി, ചന്ദ്രൻ, ബുധൻ, ഗുരു, കേതു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ വിവാഹഭാവം ശ്രദ്ധിച്ചിരുന്നില്ല, Papasamyam മാത്രം നോക്കിയിരുന്നു. ഏഴാം ഭാവത്തിൽ 2 പാപന്മാർ നിൽക്കുന്നു. അതിന് മാച്ചിങ് ആയിട്ട് ഏഴാം ഭാവത്തിലേക്ക് 2 പാപന്മാരുള്ള ഒരു സ്ത്രീ ജാതകത്തിനെ സെലക്ട് ചെയ്തു. ലഗ്നത്തിൽ 2 പാപന്മാർ നിൽക്കുന്നു. ഏഴില് 2 പാപന്മാർ എന്ന് പറഞ്ഞാൽ രാഹു കേതുക്കളെയും കണക്കാക്കി കേതു ഏഴിൽ നിന്നാൽ ചൊവ്വയ്ക്ക് തുല്യമാണ് എന്ന് ഉള്ള അശാസ്ത്രീയമായ ഒരു സമ്പ്രദായത്തിൽ കൂടി വിവാഹിതരായവരാണ് ഇവർ രണ്ടുപേരും. ഏഴില് കേതു നിൽക്കുന്നത്, കേതു എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് തുല്യമാണ്, സർപ്പത്തിന്റെ തലയാണ്, സർപ്പത്തിന്റെ വാലാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഓരോരുത്തരെയും പൂജയ്ക്കും വഴിപാടിനെയും നയിക്കുന്ന ജ്യോതിഷം അറിയാത്ത സർപ്പവുമല്ല തലയുമല്ല എന്നുള്ളത് മനസ്സിലാക്കുക രാഹുകേതുക്കൾ. ഇതൊക്കെ ജ്യോതിഷം അറിയാത്ത കുറേ ആൾക്കാർ പൂജയ്ക്ക് വേണ്ടി വഴിപാടിന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ വിവാഹം കഴിച്ചവരാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? വിവാഹഭാവത്തെ ശ്രദ്ധിച്ചില്ല. ഏഴിൽ ശനി നിൽക്കുന്നു. ഏഴിൽ ശനി എന്ന് പറഞ്ഞ ഡിറ്റാച്ച്മെന്റിന്റെ ഒരു ഗ്രഹമാണ് ശനി. അത് ഏഴിൽ നിൽക്കുന്നു. അതേപോലെ ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി, 12-ൽ നിൽക്കുന്ന ചൊവ്വ അഷ്ടമാധിപൻ കൂടിയായ ചൊവ്വയാണ് കന്നി ലഗ്നത്തിന് ആ ചൊവ്വയുടെ ദൃഷ്ടി. അപ്പൊ ചൊവ്വയുടെയും ശനിയുടെയും ബന്ധം ഒരു ഭാവത്തിന് വന്നിരിക്കുന്നു, ഏഴാം ഭാവത്തിന് വന്നിരിക്കുന്നു. കൂടാതെ ഏഴാം ഭാവാധിപനായ വ്യാഴത്തിനെയും ആ ശനി നോക്കുന്നു. അപ്പൊ ഏഴാം ഭാവാധിപനും ശനി ബന്ധം, ഏഴിനും ശനി ബന്ധം, ഏഴാം ഭാവത്തിന് ശനി ചൊവ്വ ബന്ധം. രാഹുകേതുക്കളുടെ ആക്സിസ് മാത്രമേ ഉള്ളൂ അവിടെ. രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, ഗോളങ്ങളല്ല. അതിനെ ചൊല്ലി വിലയിരുത്തേണ്ട, മാർക്കിടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
അതേപോലെ തന്നെ സ്ത്രീ ജാതകത്തിലും കുജനും ശനിയും ഏഴിലേക്ക് ദൃഷ്ടി, ഏഴാം ഭാവാധിപൻ 12-ൽ, ഏഴാം ഭാവാധിപൻ മാത്രമല്ല മിക്ക ഗ്രഹങ്ങളും 12-ലാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വ ശനി ബന്ധം, ഏഴാം ഭാവാധിപൻ 12-ൽ. യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത് രണ്ടു പേർക്കും ഡിറ്റാച്ച്മെന്റിന്റെയും കലഹത്തിന്റെയും ഗ്രഹങ്ങളുടെ ബന്ധം ഏഴിലേക്ക് വന്നു. ഇതാണ് ഭാവം എന്ന് പറയുന്നത്. ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമുണ്ട്, വിവാഹ ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് എന്നോട് ചോദിച്ചത്, എൻ്റെ മകൾക്ക് മാട്രിമോണിയലിൽ പരസ്യം കൊടുക്കാനാണ്, എത്ര പാപൻ എന്ന് പറഞ്ഞു കൊടുക്കണം, അതേ ശുദ്ധജാതകം എന്ന് കൊടുക്കണോ പാപജാതകം എന്ന് കൊടുക്കണോ? അവർക്ക് തന്നെ അറിയത്തില്ല എങ്ങനെ കൊടുക്കണം എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ശുദ്ധം ജാതകമൊന്നും കൊടുക്കണ്ട, പാപജാതകമൊന്നും കൊടുക്കണ്ട, പാപൻ എത്ര എന്നുള്ളതല്ല നോക്കേണ്ടത്, വിവാഹ ഭാവമാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവര് പറയുന്ന അത് ആൺകുട്ടിയുടെ വീട്ടുകാര് പാപജാതകം എന്നാണല്ലോ പറയുന്നത്, അവര് പാപന്മാർ ഇത്ര പാപന്ന് കൊടുക്കുമ്പോ ഇന്ന ഇത്ര പാപന്ന് നമ്മളും കൊടുക്കണ്ടേ, നമ്മൾ അങ്ങനെ കൊടുത്താലല്ലേ ഇത്ര പാപനുള്ള പയ്യനെ കിട്ടൂ. ഈ തരത്തിലുള്ള തരം താഴ്ന്ന വിദ്യാസമ്പന്നരായ ആൾക്കാർക്ക് ആ നോളജ് അപ്പടി പണയപ്പെടുത്തിയിരിക്കുകയാണെന്നുള്ളതാണ് സങ്കടം തോന്നുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിവാഹഭാവം 7ആണ്. ആ വിവാഹഭാവത്തിൽ പാപന്മാരുടെ ബന്ധം വരുന്ന ജാതകത്തിന് പിന്നെയും പാപന്മാരുടെ ബന്ധമുള്ള Grahanila ചേർക്കരുത്. കാരകത്വം ചിന്തിക്കുക. ചൊവ്വയ്ക്ക് വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും കാരകനാണ്. അങ്ങനെ രണ്ടു പേർക്കും വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും കാരകന്മാർ ഒന്നിച്ചു വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതി, രണ്ടു പേർക്കും കലഹമുണ്ടാകും. അതേപോലെ വേർപാടിന്റെ ഗ്രഹത്തിന്റെ ബന്ധം വന്നാൽ ആ ഒരു വേർപാടിന് ഈ എളുപ്പമാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇവര് രണ്ടുപേരും വേർപെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. വിവാഹം ഡിവോഴ്സിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ എങ്കിലും അശാസ്ത്രീയമായ വിവാഹ പൊരുത്തത്തിന്റെ ഒരു എവിഡൻസ് കൂടിയാണ്, ഒരു വിക്ടിം കൂടിയാണ് ഞാൻ ഇന്നിപ്പൊ പറയുന്നത്. കാരണം ഇവർക്ക് യോജിച്ച് പോകുക എന്നും ഇതേപോലുള്ള കലഹമല ദുഃഖവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കാരണം അവരുടെ ലഗ്നത്തിനും ലഗ്നാധിപനും ഏഴാം ഭാവത്തിനും ഭാവാധിപനും ഒക്കെ ബുദ്ധിമുട്ട് വന്നിരിക്കുകയാണ് ഈ Grahanila അനുസരിച്ചിട്ട്. രണ്ടു പേർക്കും ഒരേപോലെ ലഗ്നാധിപന് ബുദ്ധിമുട്ട്, ലഗ്നത്തിന് ബുദ്ധിമുട്ട്, ഏഴാം ഭാവത്തിന് ബുദ്ധിമുട്ട്, സന്താന ഭാവത്തിന് ബുദ്ധിമുട്ട്, എല്ലാ ഘടകങ്ങൾക്കും ബുദ്ധിമുട്ട് വന്ന് നിൽക്കുന്ന ഗ്രഹനിലകൾ തമ്മിൽ ചേർക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാവും. ഈ 2 4 2 എന്താണ് 2 4 7 8 12 ഭാവങ്ങളിലെ മാർക്കിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നും കൂടി മനസ്സിലാക്കുക. അതിനെക്കാട്ടി കൂടുതൽ 2 എന്ന് പറഞ്ഞ ധനസ്ഥാനം, 4 സുഖസ്ഥാനം, 7 വിവാഹസ്ഥാനം, 8 ആയുർഭാവം, 12 എന്ന് പറയുന്നത് വ്യയസ്ഥാനം, നഷ്ടസ്ഥാനം. ഇതൊക്കെ നോക്കുന്നതിന് ഡയറക്റ്റ് ആയിട്ട് ഗ്രഹനിലയിൽ നോക്കിയാൽ പോരെ. ഈ ആൺകുട്ടിക്ക് രണ്ടാം ഭാവം ബലമാണോ, പെൺകുട്ടിക്ക് രണ്ടാം ഭാവം ബലമാണോ, അങ്ങനെ അങ്ങ് ഡയറക്റ്റായിട്ടൊരു Grahanila നോക്കി അത് ചിന്തിച്ച് ജ്യോതിശാസ്ത്രത്തിനെ ശാസ്ത്രീയമായി കൊണ്ടുപോയി പൊരുത്തം നോക്കുന്നതല്ലേ ശരി. നിങ്ങൾ എല്ലാവരും അതിനെ ചിന്തിക്കണം, അതിലേക്ക് വരണം. വീണ്ടും വീണ്ടും ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് വിവാഹ മാർക്കറ്റ് തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയാണ്. വിവാഹ പൊരുത്തത്തിന്റെ സമ്പ്രദായം അശാസ്ത്രീയമാണ് നക്ഷത്ര പൊരുത്തവും Papasamyam നോക്കുന്നത് എന്നുള്ളത് കൂടി പറയാനാണ് വീണ്ടും ഇതേ പോസ്റ്റ് തന്നെ ഞാൻ ഇന്ന് ഇടുന്നത്.